അപ്പോൾ സുഹൃത്തുക്കളെ, എന്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ ഒരു തെറി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ കോട്ടൂരുകാരനാണ്, ഇതിനപ്പുറം നമുക്ക് പറയാൻ കഴിയും, പക്ഷേ നമ്മളത് പറയുന്നത് ശരിയല്ല. അപ്പം കമൻ്റ് ഇടുമ്പോൾ നോക്കി കമൻ്റ് ഇടുക. കാരണം ഞാൻ ഓരോ വീഡിയോകൾ ചെയ്യുന്നതും അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിന്റേതായിട്ടുള്ള പ്രയാസമുണ്ട്. പിന്നെ ഞാനൊരു നാട്ടുമ്പുറംകാരനാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എന്റെ നാട്ടിലുള്ള കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് ഇടുന്നത്. അപ്പം എന്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ വിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം, വ്യക്തിയെ കാണിച്ചു തരാം. പക്ഷേ നമുക്ക് ഇതിനപ്പുറം പറയാൻ കഴിയും. കാരണം ഒന്നും കൂടെ പറയുന്നു, ഞാൻ കോട്ടൂരുകാരനാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വെള്ളപ്പൊക്കവും കാര്യങ്ങളും അതിന്റെ വീഡിയോ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും തീർത്തും കാണുക. അപ്പോൾ പോകാം ആ വെള്ളപ്പൊക്ക വീഡിയോയിലേക്ക്. സുഹൃത്തുക്കളെ, നല്ല വെള്ളം വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മലവെള്ളം. മലവെള്ളം കണ്ട നിങ്ങൾ താഴോട്ടുള്ള കാഴ്ചകളും കാണിച്ചു തരാം. അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. രാവിലെയൊക്കെ നല്ല മഴയാണ് നമ്മളെ നാട്ടിൽ, കോട്ടൂര് നല്ല മഴയാണ്. ഇതാ അടുത്ത ഇത് മൂന്നാറ്റുമുക്ക്. മൂന്നാറ്റുമുക്ക് തോട് അത്ര നിറഞ്ഞിട്ടില്ല, നിറഞ്ഞു വരണതേ ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം കണ്ട ആ തോട് മുറിഞ്ഞു വരുന്ന വെള്ളമാണ്. സുഹൃത്തുക്കളെ, ഇവിടെയെല്ലാം കാട്ടിന്റെ അകത്ത് കയറിയിട്ടുണ്ട് വെള്ളം. തോട് പാലത്തിന്റെ അവിടെ എത്തി. അടിപൊളി വെള്ളം, വെള്ളം നിറഞ്ഞു വരുന്ന രംഗം. വെള്ളം അതാ അടിപൊളിയായിട്ട് നിറഞ്ഞു വരുന്നു.
ഫേസ്ബുക്കിലും കയറാൻ പറ്റും.
സുഹൃത്തുക്കളെ, അതിശക്തമായിട്ടുള്ള വെള്ളമാണ്. അതാ നല്ല വെള്ളപ്പൊക്കം.
കുമ്മിളുമൂട് പാലമാണ് കോട്ടൂരിലെ ഫസ്റ്റിലെ കാണുന്ന പാല പാലം കുമ്മിളുമൂട് പാലം. ഗുണ്ടണി പാലമാണ്. അവിടെ ഇവിടെ നിന്നാണ് വെള്ളം അങ്ങോട്ട് പോകുന്നത്. വെള്ളം നല്ല കയറിയിട്ടുണ്ട്. മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇനിയും കയറും. ഇത് എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന കടയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി നാളെ നമ്മൾ കാണുന്നതായിരിക്കും.